ദൈവത്തിന് മഹത്വം. ഈ ലൈവിലൂടെ ശ്രവിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ഈ ലൈവിൽ കടന്നു വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദൈവം മനസ്സിൽ തന്ന ഒരു ഗാനം അത് ഈ സമയത്ത് പാടുവാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഈ ലൈവിലൂടെ കടന്നു പോകുന്ന പലരും ചിലപ്പോൾ മനസ്സിൽ വളരെ ഭാരത്തോടെ, പ്രയാസത്തോടെ, വേദനയോടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ ലൈവിലൂടെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കേൾക്കുന്ന ഗാനം നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങളെ ബലപ്പെടുത്തും, നിങ്ങളുടെ ഇല്ലായ്മകളിൽ നിന്ന് നിങ്ങളെ കരം പിടിച്ചുയർത്തുവാൻ ആ സർവശക്തനായ ദൈവത്തിന് കഴിയും. ആകയാൽ ഈ ഗാനം ഒന്ന് ശ്രവിക്കാം.
യെശൂരുൻ്റെ ദൈവത്തെ പോ വേറൊരു ദൈവമില്ല. യെശൂരുൻ്റെ ദൈവത്തെ പോ വേറൊരു ദൈവമില്ല. എന്നെ സഹായിപ്പാൻ തൻ്റെ മഹിമയോടെ മേഘാരൂഢനായി വരും. എന്നെ സഹായിപ്പാൻ തൻ്റെ മഹിമയോടെ മേഘാരൂഢനായി വരും. അവനാൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. അവനാൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. രാജാതിരാജാവും കർത്താതി കർത്താവും ദേവാദിദേവനും അവൻ മാത്രമേ. രാജാതിരാജാവും കർത്താതി കർത്താവും ആത്മാ അവൻ മാത്രമേ. കാലങ്ങൾ മാറിപ്പോയാലും അവനൊന്നും മാറാത്തവൻ. കാലങ്ങൾ മാറിപ്പോയാലും അവനൊന്നും മാറാത്തവൻ. അവനാൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. അവനാൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. മാറായെ മാധുര്യമാക്കാൻ കഴിവുള്ളോൻ പാറയെ പിളർന്നു ദാഹം പോക്കും. മാറായെ മാധുര്യം ആക്കാൻ കഴിവുള്ളോൻ പാറയെ പിളർന്നു ദാഹം പോക്കും. ചിന്താകുലങ്ങളില്ലാതെ ചന്തമായെന്നും നടക്കും. ചിന്താകുലങ്ങളില്ലാതെ ചന്തമായെന്നും നടക്കും. അവനാൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. അവനാൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. കാരാഗ്രഹത്തിലും പത്മോസിൻ ദ്വീപിലും ആത്മാവിലെന്നെ നിറയ്ക്കുന്നവൻ. കാരാഗ്രഹത്തിലും പത്മോസിൻ ദ്വീപിലും ആത്മാവിലെന്നെ നിറയ്ക്കുന്നവൻ. ബലഹീനനായി തീർന്നെന്നാലും പുതുബലമെന്നിൽ പകരും. ബലഹീനനായി തീർന്നെന്നാലും പുതുബലമെന്നിൽ പകരും. അവനാൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. അവനാൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. യെശൂരുൻ്റെ ദൈവത്തെ പോ വേറൊരു ദൈവമില്ല. യേശുവിൻ്റെ ദൈവത്തെ പോ വേറൊരു ദൈവമില്ല. എന്നെ സഹായിപ്പാൻ തന്നെ മഹിമയോടെ മേഘാരൂഢനായി വരും. എന്നെ സഹായിപ്പാൻ തന്നെ മഹിമയോടെ മേഘാരൂഢനായി വരും. അവൻ ആൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. അവൻ ആൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. രാജാതിരാജാവും കർത്താതി കർത്താവും ദേവാദിദേവനും അവൻ മാത്രമേ. രാജാതിരാജാവും കർത്താതി കർത്താവും ദേവാദിദേവനും അവൻ മാത്രമേ. കാലങ്ങൾ മാറിപ്പോയാലും അവനൊന്നും മാറാത്തവൻ. കാലങ്ങൾ മാറിപ്പോയാലും അവനൊന്നും മാറാത്തവൻ. അവൻ ആൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. അവൻ ആൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. യേശുവിൻ്റെ ദൈവത്തെ പോ വേറൊരു ദൈവമില്ല. യേശുവിൻ്റെ ദൈവത്തെ പോ വേറൊരു ദൈവമില്ല. എന്നെ സഹായിപ്പാൻ തന്നെ മഹിമയോടെ മേഘാരൂഢനായി വരും. എന്നെ സഹായിപ്പാൻ തന്നെ മഹിമയോടെ മേഘാരൂഢനായി വരും. അവൻ ആൽഫ ഓമേഗ, അവനാദ്യൻ അന്ത്യൻ. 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 അതേ പ്രിയമുള്ളവരെ, ആ കർത്താവ് ആൽഫയാണ്, ഒമേഗയാണ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുന്ന ഒരാൾക്കും തല കുനിക്കേണ്ടി വരികയില്ല. ആ കർത്താവ് നമ്മുടെ തലകളെ ഉയർത്തുന്ന ദൈവമാണ്. എവിടെയൊക്കെയാണോ കുനിഞ്ഞു പോയിരിക്കുന്നത്, എവിടെയൊക്കെയാണോ തളർന്നു പോയിരിക്കുന്നത്, എവിടെയൊക്കെയാണോ അവമാനിക്കപ്പെട്ടിരിക്കുന്നത്, എവിടെയൊക്കെയാണോ ദുഷികളും നിന്ദകളും ഏറ്റത്, അവിടെ നിങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. അവിടെ നിങ്ങളെ കരം പിടിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്. ആ പാറയെ പിളർന്ന ദാഹം തീർക്കുന്ന ഒരു ദൈവം കൂടെയുണ്ട്. അവിടെ നിങ്ങളെ കൈവിടുന്ന ദൈവമല്ല, ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ആ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ ഏതവസ്ഥയിലും മനുഷ്യൻ കൂടെയില്ലെങ്കിലും കൂടെ ഉണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്.
ആ കർത്താവ് നമ്മളോട് പറഞ്ഞൊരു വാഗ്ദത്തമുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അത് മനുഷ്യൻ പറഞ്ഞ വാക്കല്ല, സർവശക്തനായ ദൈവം പറഞ്ഞ വാക്കാ. ഞാൻ നിൻ്റെ കൂടെയുണ്ട്, യഹോവ ഈരേ. പിന്നെന്തുകൊണ്ടാണ് ഭാരപ്പെടുന്നത്? പിന്നെന്തുകൊണ്ടാണ് നിരാശപ്പെടുന്നത്? ധൈര്യത്തോടെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുവാനുള്ള ബലം ദൈവസന്നിധിയിൽ നിന്ന് ആർജിച്ചെടുത്തുകൊണ്ട്, ദൈവസന്നിധിയിൽ ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് ഈ ഒരു നിമിഷം ദൈവസന്നിധിയിലേക്ക് മുന്നേറുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ആ കർത്താവ് ആൽഫയാണ്, ഒമേഗയാണ്. ഈ ലൈവിലൂടെ ശ്രവിക്കുന്ന ആരെങ്കിലും നിരാശയോടെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഗാനങ്ങൾ, ഈ വാക്കുകൾ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, നിങ്ങളെ ബലപ്പെടുത്തട്ടെ. വീണ്ടും ഈ ലൈവിലൂടെ കടന്നു വരുമ്പോൾ വീണ്ടും ഈ ലൈവ് ശ്രവിക്കുക. കൂടുതൽ ബലം തീരുവാൻ ഇടയാക്കട്ടെ. അനേകരിലേക്ക് ഇത് എത്തിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഇത്രയും നേരം ലൈവിലൂടെ ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. God bless you. വീണ്ടും കാണാം. ആമേൻ. പ്രിയരെ, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എനിക്കറിയാം ചെറിയ ക്ലാരിറ്റി കുറവുണ്ട് എന്നറിയാം, എങ്കിൽ പോലും അടുത്ത പ്രാവശ്യം പ്രാവശ്യം ലൈവിലൂടെ കടന്നു വരുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് ക്ലാരിറ്റിയോടെ ചെയ്യുവാൻ നമുക്ക് ശ്രമിക്കാം. പുതിയ ഗാനങ്ങളിലൂടെ, പുതിയ വാക്കുകളിലൂടെ, പുതിയ സന്ദേശങ്ങളിലൂടെ വീണ്ടും എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.